എത്തുന്നുണ്ട്, എം എൽ എമാരുണ്ട്. ജയണ്ണ, എന്നെങ്ങനെയുണ്ട് ഇതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്? ആളുകളൊക്കെ ഒഴുകി വരികയാണ് ഈ ഈ ഒരു കപ്പലിനെ കാണാൻ.
മലയാളികളുടെ നൂറ്റാണ്ടുകളായിട്ടുള്ളൊരു സ്വപ്നത്തിന് ഇന്ന് സ്വപ്ന സാക്ഷാത്കാരമായി മാറുകയാണ് ഈ നിമിഷം. ലോകത്തെ മലയാളികൾ മുഴുവൻ ഒരു അത്യധികം സന്തോഷത്തിലേക്ക് ആറാടുന്ന ഒരു ചരിത്ര മുഹൂർത്തം, അതെ, ആറാടുന്നൊരു ചരിത്ര മുഹൂർത്തമാണ് ഇവിടെ സംജാതമാകുന്നത്.
ആറാടുകയാണ്. ഈ ജോ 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 വി ജോയ്, ഇപ്പം ഇത് കാണുമ്പോൾ മനസ്സിലെന്താ തോന്നുന്നത്? നമ്മൾ ഈ ചെറുപ്പത്തിലൊക്കെ പ്രതീക്ഷിച്ചതുപോലെയല്ലല്ലോ കേരളം, വളരെ വേഗം വേറൊരു തലത്തിലേക്ക് മാറുകയല്ലേ?
തീർച്ചയായിട്ടും കേരളത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള ഒരു മാറ്റം ഇന്ന് ജനങ്ങൾക്ക് അനുഭവേദ്യമാണ്. നിശ്ചയമായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഒരു ഭാവിയെ സ്വപ്നം കാണുകയാണ്. നിശ്ചയമായിട്ടും അതൊരു വലിയ മുന്നേറ്റമായിട്ട് മാറുകയാണ്.
ഏതായാലും അങ്ങനെ ഒരു മുന്നേറ്റത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. വലിയ വികസന പരിപാടികൾ, പ്രധാന വിശിഷ്ട അതിഥികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ നിലയിൽ പരിപാടികൾ പുരോഗമിക്കുകയാണ്.
ഓക്കെ.
അല്പസമയത്തിന് തന്നെ മുഖ്യമന്ത്രി എത്തും, കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാളെത്തും.